ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കേരളം ആസ്ഥാനമായി ഒരു വിമാന കമ്പനി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. 19 വർഷത്തിലധികമായി UAE പ്രവർത്തിക്കുന്ന അൽഹിന്ദ് ഗ്രൂപ്പാണ് അൽഹിന്ദ് എയർ എന്ന പേരിൽ കേരളം ആസ്ഥാനമാക്കി വിമാന കമ്പനി തുടങ്ങുന്നത്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ അംഗീകാരം ഇതിന് ലഭിച്ചതായി ഗ്രൂപ്പ് അറിയിക്കുന്നു. അടുത്ത വർഷം ആദ്യം തന്നെ പ്രവർത്തനം തുടങ്ങാനാണ് പദ്ധതിയിടുന്നത്. 3 വിമാനങ്ങളുമായി ആഭ്യന്തര സർവീസാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങുക. 2 വർഷത്തിനകം തന്നെ 20 വിമാനങ്ങൾ കമ്പനി വാങ്ങും. ആഭ്യന്തര രംഗത്ത് ചുവടുറപ്പിച്ച ശേഷമായിരിക്കും രാജ്യാന്തര സർവീസിലേക്ക് കടക്കുക. മറ്റൊന്നുള്ളത് ആദ്യ രാജ്യാന്തര സർവീസ് UAE-യിലേക്കായിരിക്കുമെന്നും കമ്പനി അറിയിക്കുന്നു. ഖത്തറിലെ കോടതികളിൽ വ്യവഹാരങ്ങൾ വേഗത്തിലും എളുപ്പത്തിലുമാക്കാൻ പുതിയൊരാൾ ജോയിൻ ചെയ്യുകയാണ്. അത് മറ്റാരുമല്ല, ഒരു വെർച്വൽ എംപ്ലോയിയാണ് ജോയിൻ ചെയ്യുന്നത്. ഹർജി ഉൾപ്പെടെയുള്ള ഫയലുകൾ നിയന്ത്രിക്കുന്നത് ഈ വെർച്വൽ എംപ്ലോയി ആയിരിക്കും. വാട്സപ്പ് ചാനൽ മുഖേനയുള്ള പ്രവർത്തനം പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി, അപ്പീൽ കോടതി, സിവിൽ കോടതി, കുടുംബ കോടതി എന്നിവിടങ്ങളിലെല്ലാം പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട നിയമസ്ഥാപനങ്ങൾക്കും വ്യവഹാരികൾക്കുമാണ് ഇതിന്റെ സേവനം ലഭിക്കുക. പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുന്ന ഈ പ്രവർത്തനം പൂർണ്ണമായി വിജയകരമാവുകയാണെങ്കിൽ ഈ വർഷം അവസാനത്തോടെ പൂർണ്ണതോതിൽ ഇത് നടപ്പിലാക്കും. ലോകത്താദ്യമായി സൗദിയിലേക്ക് ഇലക്ട്രിക് കപ്പലുകൾ വരുന്നു. ആഡംബര വിനോദ മേഖലയായ നിയോമിലേക്കാണ് ഇലക്ട്രിക് ഷിപ്പുകൾ വരുന്നത്. കടലിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന രീതിയിലാണ് ഇതുള്ളത്. ഓളങ്ങൾക്കിടയിലൂടെ അനായാസം നീങ്ങാൻ ഇവയ്ക്ക് സാധിക്കും. 20 മുതൽ 30 വരെ യാത്രക്കാരെ ഉൾക്കൊള്ളാനാണ് കഴിയുക. ഈ കപ്പലുകളുടെ പ്രവർത്തനത്തിന് സാധാരണ കപ്പലുകൾ ഉപയോഗിക്കുന്ന ഊർജത്തിന്റെ 20% മാത്രം മതി. നിയോമിലെ വിവിധ ദ്വീപുകൾ തമ്മിലെ സർവീസിനാകും ഇവ ഉപയോഗിക്കുക. ഇതിനായി സ്വീഡിഷ് കമ്പനിയായ കാൻഡലയുമായി നിയോം കരാറിലെത്തി. ഒമാനിലെ ഇന്ത്യൻ എംബസിയിൽ വരുന്ന വെള്ളിയാഴ്ച, അതായത് ഓഗസ്റ്റ് 23-ന് ഓപ്പൺ ഹൗസ് നടക്കുകയാണ്. എംബസി ഹാളിൽ ഉച്ചയ്ക്ക് 2:30 മുതൽ 4 മണി വരെയാണ് ഓപ്പൺ ഹൗസ് നടക്കുന്നത്. ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗും മറ്റുദ്യോഗസ്ഥരും ഈ ഓപ്പൺ ഹൗസിൽ സംബന്ധിക്കും. ഇന്ത്യക്കാരായ പ്രവാസികൾക്ക് പ്രശ്നങ്ങളും സഹായങ്ങൾ ആവശ്യമുള്ള വിഷയങ്ങളും നേരിട്ട് അവതരിപ്പിക്കാനുള്ള അവസരമാണ് ലഭിക്കുക. മുൻകൂട്ടി അനുമതി നേടാതെയും ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കാം. നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് 98282270 എന്ന നമ്പറിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇവരെ ഓപ്പൺ ഹൗസ് സമയത്ത് എംബസി ഉദ്യോഗസ്ഥർ ബന്ധപ്പെടും.